നമസ്കാരം, Prayag ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തിരിച്ചു വരവ് വന്നിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു സംഗതി എന്താ വെച്ചാൽ, ഇപ്പോൾ ജനിക്കുമ്പോൾ ലോകത്തിലെ സകല കുഞ്ഞുങ്ങളും നല്ലവരായിട്ടാണ് ജനിക്കുന്നത്, ആ കാര്യത്തിലൊരു സംശയമില്ലല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും സ്വഭാവം മാറുന്നു, വേറെ വേറെ രീതിയിൽ. ചില ആൾക്കാർ കലാകാരന്മാരും വലിയ പ്രശസ്തരാകുമ്പോൾ വേറെ ആൾക്കാർ ക്രിമിനലായിട്ടും കുഴപ്പക്കാരായിട്ടൊക്കെ പോകണം. അതെന്താ എങ്ങനെ സംഭവിക്കണേ? ഇപ്പോൾ സംഗീത കുടുംബത്തിൽ ജനിച്ച ആൾക്കാർ ഒരു കുറേ ആൾക്കാർ അതേ വീട്ടിൽ തന്നെ ഉള്ളവർ സംഗീതത്തിലേക്ക് വരികയും അതേ അച്ഛൻ്റെ മകൻ ചിലപ്പോൾ വേറെ കുഴപ്പത്തിലേക്ക് പോവുകയും ചെയ്യാം വേണമെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ വേ ഈ എന്താ പറയുക ആ റൂട്ടങ്ങ് മാറുന്നതെന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല. അതിൽ വലിയൊരു ഘടകം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ സംസർഗം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക കൂട്ടുകെട്ട് എന്ന് പറയുന്നത്, സാധാരണ ഭാഷയിൽ കൂട്ടുകെട്ട് എന്ന് പറയുന്നത്, ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല, സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിനും പറഞ്ഞ പോലെ ഒരു യോഗം വേണം, നല്ല സംസർഗത്തിലേക്ക് വരാനൊരു യോഗം വേണമെന്ന് പറയും. ചിലപ്പോൾ ഇനി പോട്ടെ, മോശമായ ഒരു കൂട്ടുകെട്ടിലേക്ക് വന്നാൽ തന്നെ അത് മോശമാണെന്ന് തിരിച്ചറിയാൻ കഴിയണമല്ലോ. ആ പാഠം ഇവിടെ നിന്ന് കിട്ടും. നല്ല കൂട്ടുകെട്ടും ചീത്ത കൂട്ടുകെട്ടും തിരിച്ചറിയാനുള്ള എവിടെ നിന്ന് ട്രെയിനിങ് കിട്ടണേ? അത് സത്യത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കിട്ടണമല്ലോ. അതായത് മോശമായ കൂട്ടുകെട്ടിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പങ്ങളുണ്ടാവുന്നു, ജീവിതത്തിൻ്റെ എല്ലാ സുഖവും സൗഖ്യവും ഇല്ലാണ്ടാവുന്നുള്ളത് ആ ആൾക്ക് ബോധ്യമാവണം നേരത്തെ തന്നെ. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ തന്നെ നല്ല കൂട്ടുകെട്ടിലായിരിക്കണം. പലപ്പോഴും അവർ മോശമായ ഒരു കൂട്ടുകെട്ടിൽ പോവുകയും മക്കളോട് വേണ്ടാന്ന് പറയണം ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. പിന്നെ ഇനി കൂട്ടുകെട്ട് എങ്ങനെയാണ് മോശ നല്ലതാവണമെന്ന് മോശമാവുന്നത്? മോശമാവുന്നത് നല്ലതാവുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്ന ചില സൗഹൃദങ്ങളുണ്ട്. അതായത് നമ്മുടെ ഒരു വേദന വന്നാൽ അതിനെ മാറ്റാൻ കൂട്ടു നിൽക്കും എപ്പോഴും, ഒരു ഇല്ലായ്മ വന്നാൽ അതിനെ ശരിയാക്കി തരാൻ കൂടെ നിൽക്കും. നമുക്കെപ്പോഴും ഈ ജീവിതത്തിലൊരു പ്രഷറോ സമ്മർദ്ദമൊക്കെ വരുമല്ലോ, അപ്പോഴൊക്കെ അതിനെ ലൈറ്റാക്കാനായിട്ട് ഒരു ഒരു പറ്റം ആൾക്കാർ വരും നമ്മുടെ കൂടെ. അതുണ്ടാവാം, ഏത് വേദിയിലുണ്ടാവും അത്. അതാണ് നമ്മുടെ സൗഹൃദങ്ങളെന്ന് പറയുന്നത്. നല്ല കാര്യം തന്നെ. പക്ഷേ അത് വഴിതെറ്റിപ്പോകുന്ന നിമിഷമെങ്കിലും നമ്മൾ തിരിച്ചറിയണം എന്ന് പറയും. ചിലപ്പോൾ ഈ സം നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, നമ്മളോട് എപ്പോഴും നല്ല സ്നേഹമൊക്കെ കാണിക്കുന്ന ആളാണ്, പക്ഷേ അയാളൊരു മോശമായ ഒരു മാർഗത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് പിന്മാറാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതാണ് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ചില സംഘടനകൾ, സംഘടന ഏതാണെന്നൊന്നും പറയുന്നില്ല, സംഘടനകളിൽ ഇപ്പോൾ മോശമായ പ്രവൃത്തി ചെയ്യുന്ന സംഘടനയാണെന്ന് വയ്ക്കോ, ഏതാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന സംഘടനയൊന്നുമല്ല, അതിലെന്തെങ്കിലുമൊക്കെ അവരുടെ ആ എന്താ പറയുക സംഘടനയ്ക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചില മോശമായ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസരം വന്നാൽ അതിലേ കൂടെ പോകുന്ന ഒരാളുടെ അടുത്ത് നല്ലതെന്നേ പറയുള്ളൂ. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കണം, നശിപ്പിക്കണം, ഇല്ലാതാക്കണം എന്നൊക്കെ കൂടെ നിൽക്കുന്ന ആൾ പറയുമ്പോൾ ഈ കുട്ടി പോയ ആൾ പറയണേ, അയ്യോ അത് ശരിയല്ലല്ലോ, അത് കഷ്ടമല്ല, അങ്ങനെ പാടില്ലല്ലോ, അയാൾക്കൊരു കുടുംബമൊക്കെ ഇല്ലേ, മക്കളൊക്കെ ഉള്ളത് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ഈ മോശമായ സംസർഗമാണെങ്കിൽ അവരെങ്ങനെയാണ് സംസാരിക്കുക? അവർ പറയും അതിലിപ്പോൾ എന്താ കുഴപ്പം, അതിപ്പോൾ നമുക്ക് ദ്രോഹപരമായി നിൽക്കുന്ന ആളിനെ ഇല്ലായ്മ ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ നടന്നു പോകണു, വഴിയിലൊരു വിഷപ്പാമ്പ്, നമ്മളെന്ത് പാമ്പ് അവിടെ നിൽക്കണോണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റുമോ? നമ്മളതിനെ കൊല്ലില്ലേ? വിഷപ്പാമ്പാണ്, കൊല്ലാണ്ട് പറ്റില്ല, കടിച്ചാൽ നമ്മൾ ചാവും. അതുപോലെ ആ പാർട്ടി ഉണ്ടല്ലോ, അവൻ അവൻ നമ്മളെ കടിക്കും, തിരിച്ചു കടിക്കും, അവൻ താളാണെന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കും. അങ്ങനെ ആകുമ്പോൾ ഇയാളുടെ ഉള്ളിൽ അറിയാതെ തോന്നും, ശരിയല്ല ഈ മനുഷ്യൻ കാരണം നമുക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല, എന്തിനാ പറയുക മര്യാദയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, എന്നാൽ അങ്ങനെ ഇല്ലായ്മയുണ്ട്, തെറ്റൊന്നുമില്ല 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 എന്ന് പറഞ്ഞിട്ട് കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കും അവർ. സംസർഗത്തിൽ അങ്ങനെ വരണേ. പിന്നെ അവർ പറയുന്ന മുഴുവൻ ഒരാളിനെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ അതിലെവിടെയെങ്കിലുമൊക്കെ ശരി കണ്ടെത്തിയിട്ട് ആ ശരികൾ എന്നെ പറഞ്ഞ് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇയാളതിൽ പെട്ടുപോകും. ഇപ്പോൾ വഴിവിട്ട് പോകുന്ന പെൺകുട്ടികളുടെ ഇടയിലേക്ക് ഒരു ഇതൊന്നും കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടി വന്നാലും സ്ഥിതി അങ്ങനെ തന്നെയാണ് വരിക. അതിലൊരു തെറ്റുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഒരു ദിവസം താമസിക്കുന്നതിന് എന്താ കുഴപ്പം, കൂടെ പോകുന്നതിന് എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് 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 ആ കുട്ടിക്ക് അതിൽ വേണമെങ്കിൽ മാറാം. സംസർഗം വലിയൊരു ഘടകമാണ് പറഞ്ഞു വന്നാൽ. എന്നിട്ട് എന്നിട്ടൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞ് എല്ലാ ജീവിതമൊക്കെ ജീവിതത്തിൻ്റെ സുഖമൊക്കെ പോയി കഴിയുമ്പോൾ നീ കാരണമല്ലേ ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ അത് നിൻ്റെ ഇഷ്ടം, നിനക്ക് മാറായിരുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറയുള്ളൂ. അവർ കഴിവൊഴിഞ്ഞ് പോവും. അപ്പോൾ ആദ്യം തന്നെ സംസർഗം നമ്മൾ കണ്ടെത്തണം. നല്ല സൗഹൃദങ്ങൾ, നല്ല ചുറ്റുപാടുകൾ. അതിനൊരു വലിയ സംഗതി എന്താണെന്നറിയോ ശരിക്കും പറഞ്ഞാൽ? അതിന് ഈ ആത്മീയ അന്തരീക്ഷമുള്ള ഒരു സംസർഗത്തിലാണ് നമുക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ വലിയ തെറ്റുകളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ആത്മീയമായ സംസർഗം വേണമെന്ന് പറയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ടല്ലോ, അതാണ് ആത്മീയം എന്ന് പറയണേ. അപ്പോൾ പരിഹാരം നിർദ്ദേശിക്കുന്ന ആ സ്ഥലത്ത് തന്നെ പോയി പെട്ടാൽ പോരെ. അപ്പോൾ അറിയാതെ ചിലപ്പോൾ ചില കൂട്ടുകെട്ടിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കുഴപ്പമുണ്ടെങ്കിൽ വളരെ സ്കിൽഫുള്ളി, അതിനാണ് സ്കിൽ ഉപയോഗിക്കേണ്ടത്, നമ്മളതിൽ നിന്ന് പതുക്കെ മാറുകയും അല്ലാത്ത സംസർഗങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും ചെയ്യണം എന്നാണ് പറയുക. സാധാരണഗതിയിൽ ഈ ആത്മീയമായിട്ടുള്ള ചില സംഘടനകളുണ്ട്. ആത്മീയ സംഘടന ഞാൻ പറയുന്നത് പ്രാർത്ഥനയും പൂജയും സേവനങ്ങളും സാമൂഹ്യ സേവനങ്ങളൊക്കെ നടത്തുന്ന സംഘടന കാര്യമാണ് ഞാൻ പറയുന്നത്. അത്തരം സംഘടനകളിൽ നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരാൾക്ക് ഒരു പരിധി വിട്ടിട്ടൊന്നും മോശമായി പോകാൻ പറ്റിയെന്ന് വരില്ല. കാരണം അയാൾ സ്വകാര്യമായ നേട്ടങ്ങളൊന്നുമല്ല ചിന്തിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ്. അതാണ് ആത്മീയതയുടെ ഒരു വലിയ മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ ആ പഴയ പഴയ ആത്മീയ ആചാര്യന്മാർ അന്നും ഇന്നും എക്കാലവും നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതും അതാണ്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ ചിന്തിക്കും. ഇത് ഭയങ്കര ഒരു വലിയൊരു സംഗതിയാണ്. ഇപ്പം ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ ദുഃഖങ്ങളില്ലാതാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ദുഃഖം ഇല്ലാതാക്കാൻ ആരെങ്കിലും വരും. എൻ്റെ സ്വ സ്വന്തം ജീവിതത്തിൽ ഞാനത് അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനൊരു ആത്മീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം അതിൽ നിന്ന് എൻ്റെ പണിയെന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ വേദനിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ട് പറയുമ്പോൾ അതിനൊരു മറുമരുന്ന് പോലെ അതെൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുക്കലാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. അത് പാതിരാത്രിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ വിളിക്കും ചില ആൾക്കാർ, മാഷെ ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണിയായില്ലേ, അല്ല ഒരു എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, മനസ്സിനൊരു സമാധാനമില്ല, മരിക്കണം എന്നൊക്കെ തോന്നുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കണേ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സംസാരിക്കും. അഞ്ച് മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, അതുകൊണ്ട് അയാളുടെ കുടുംബകാര്യങ്ങൾ പറയൂട്ടോ, വിഷമ കാര്യങ്ങൾ. ഇത് പറഞ്ഞിട്ടേ ഇത് പറഞ്ഞ് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒന്നര മണിക്കൂറോളം പറയും. അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അഞ്ച് മിനിറ്റ് പറയാനല്ലേ ഉള്ളൂ. അതാണ് ഈ ഒന്നര മണിക്കൂർ ഇങ്ങനെ പറഞ്ഞ് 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 പോണേ. അങ്ങനെ ഒരു ഒന്നൊന്നര ആകുമ്പോഴും അയ്യോ സോറി മാഷേട്ടാ, സോറി വെരി സോറി, പിന്നെ ഞാൻ ഉറക്കം പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ സാരമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അയാൾ സന്തോഷത്തോടെ ഫോൺ വെച്ചിട്ട് അടുത്ത സെക്കൻഡിലൊരു മെസ്സേജ് വരും. മെസ്സേജിൽ എന്താ പറയുകയെന്ന് വെച്ചാൽ, ഞാൻ സത്യത്തിൽ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ മാഷോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര റിലീഫുണ്ടായി, ആ വളരെ thanks a lot എന്ന് പറഞ്ഞിട്ടാണ് അയാളത് വെക്കണേ. പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, കാരണം ഇയാളുടെ ഈ പറയുന്ന വേദനകൾ മുഴുവൻ നമ്മുടെ മനസ്സിലേക്ക് എടുത്ത് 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 ഒന്നും നമ്മൾ റിയാക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു കൗൺസിലിംഗ് ആണ്. പക്ഷേ ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ആ പറയുന്ന ആളുടെ ദുഃഖങ്ങളെല്ലാം നമ്മളങ്ങ് ഏറ്റുവാങ്ങുകയാണ് ചെയ്യണേ. അപ്പോൾ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ അതിൽ നമുക്ക് പറ്റാവുന്ന നമ്മുടെ ഗുരു നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അയാളെ ആശ്വസിപ്പിക്കുക ചെയ്യണേ. അപ്പോൾ അങ്ങനെ ആ ദുഃഖങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മുടെ ഉറക്കം പോകുമ്പോൾ അപ്പോൾ ഒരു ആശ്വാസമുണ്ട് മനസ്സിൽ കിടക്കുമ്പോൾ. കാരണം ആ മനുഷ്യന് ഇന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ലെന്ന് ഇത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ വരുമ്പോഴാണ് ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേരുടെയൊക്കെ ഇങ്ങനെ സന്തോഷം കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷം മറ്റുള്ളവർ തരില്ലേ? തരണ്ട്. എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഏത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ, ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ വന്നു നോക്കിയാൽ അവിടെ ആരെങ്കിലും ഒരാൾ രക്ഷകനായിട്ടുണ്ടാവും. അതൊരു അനുഗ്രഹമാണ്, അത് ഗുരുവിൻ്റെ അനുഗ്രഹമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എൻ്റെ ഈ സംസർഗം എന്ന് പറയുന്നത് ഈ ഇപ്പോൾ ആത്മീയമായ കാര്യങ്ങളിലാണ്. നമ്മുടെ ഞാൻ പ്രവർത്തിക്കുന്ന ആർട്ട് ഓഫ് ലിവിങ് പ്രസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അവിടെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്, ആ സുഖം തന്നെയാണ് ഞാൻ തിരിച്ചു കൊടുക്കുന്നതും. അപ്പോൾ ഇത്രയും കാലം ഇരുപത്തേഴ് ഇരുപത്തേഴാമത്തെ വർഷം, അത് ഇത്രയും വർഷം ഈ ഈ പ്രസ്ഥാനത്തിൽ ഇങ്ങനെ സന്തോഷം അനുഭവിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, തീർച്ചയായിട്ടും സംസർഗം വലിയൊരു ഘടകമാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വഴിവിട്ട് പോകുന്നു തോന്നുമ്പോൾ സ്കിൽഫുള്ളി അവിടെ നിന്ന് മാറിയിട്ട് നല്ല സംസർഗത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞാൽ അത് വലിയ പുണ്യമാണ്. ആ ജീവിതമുണ്ടല്ലോ, സത്യം എത്ര കാലം ജീവിക്കുന്ന ഒരു പിടിയില്ല. ഉള്ള ജീവിതം സന്തോഷകരമായിട്ട്, സത്യസന്ധമായും പറയാണ്, സമാധാനപരമായിട്ട്, ഈ ആനന്ദത്തിൻ്റെ ഒരു പാരമ്യതയുണ്ട് സത്യത്തിൽ. അതൊക്കെ അനുഭവിക്കുക പറഞ്ഞാൽ അതിൽ പരമൊന്നും ജീവിതത്തിൽ വേറെ ഒന്നും കിട്ടാനില്ലല്ലോ. അങ്ങനെ അനുഭവിച്ച് ജീവിക്കാൻ പറ്റും ഈ നല്ല സംസർഗത്തിലേക്ക് പോകാൻ. അതിനുള്ള ഒരുപാട് വഴികൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ അതിനുണ്ട്. അത് വേണമെങ്കിൽ അതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറ്റങ്ങൾ കണ്ടെത്താം. പക്ഷെ അത് കുറ്റങ്ങൾ കണ്ടെത്തുമ്പോഴേ കുറ്റങ്ങൾ കാണേണ്ട കാര്യമുള്ളൂ. നല്ലത് കണ്ടെത്താൻ പോയാൽ നല്ലതേ കാണൂ. ആ നന്മയുടെ കൂടെ നമുക്കങ്ങ് മുന്നോട്ട് പോകാം. എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. നന്ദി, വീണ്ടും കാണാം.